നമസ്കാരം. ബുധൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴ് മുതൽ മകരം രാശിയായ ശനിയുടെ അധിപക്ഷേത്രത്തിലേക്കാണ് മാറുന്നത്. ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ സഞ്ചരിക്കുന്ന കാലം ഈ നാല് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ പ്രവാഹമാണ് സമ്മാനിക്കുന്നത്. എഴുത്തും ഗണിതം വാക്കും കളിയും കൗശലങ്ങളും ജ്ഞാനം ബന്ധുക്കൾ അമ്മാവൻ ത്വക്കും പക്ഷികളും ബുധാൽ എന്നാണ് പ്രമാണം. ഗണിതത്തിലും വാക്ക് സാമർഥ്യത്തിലും എല്ലാത്തരം ബുദ്ധിയിലും സാമർഥ്യവും കൗശലങ്ങളും വിദ്യാഭ്യാസ സംബന്ധമായ അറിവും അമ്മാമൻ, മരുമക്കൾ, മാതാവ്, വീട്, കുടുംബം എന്നീ കാരകത്വവുമുള്ള ബുധൻ അനുകൂല രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഈ നാല് രാശി നക്ഷത്രക്കാർക്ക് വളരെയേറെ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. മകരം രാശി ശനിയുടെ അധിപരാശിയും ആ ശനി വ്യാഴാധിപക്ഷേത്രമായ മീനം രാശിയിലും മീനത്തിൻ്റെ അധിപരാശിയായ വ്യാഴം ബുധൻ്റെ അധിപക്ഷേത്രത്തിലും സഞ്ചരിക്കുമ്പോൾ ധനകാരകനായിട്ടുള്ള വ്യാഴം ബുധന് വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഈ സാമ്പത്തികമായിട്ടുള്ള ഗുണങ്ങൾ ഈ നാല് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ലഭിക്കുന്നത്. ഇത്തവണത്തെ ഈ രാശിമാറ്റം ഈ നാല് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് മാത്രമാണ് ബുധനെ കൊണ്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നത്. ബാക്കി രാശി നക്ഷത്രക്കാർക്ക് വേദഗ്രഹമുള്ളതിനാലും അനുകൂല രാശിസ്ഥിതി അല്ലാത്തതിനാലും ഗുണമുണ്ടാകുന്നതല്ല. എന്നാൽ ഈ നാല് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ബുധനെ കൊണ്ടുള്ള സർവ്വ ഗുണങ്ങളും ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നുള്ള വരുമാനം, ഇഷ്ടപ്പെട്ട തരത്തിൽ തന്നെ പങ്കാളിയെ ലഭിക്കുക, കേസ് വഴക്കുകൾ നീണ്ടുപോകുന്നത് ഒഴിവായിട്ട് കേസ് ഒത്തുതീർപ്പാക്കുകയും അത് അനുകൂലമാക്കിയെടുക്കുകയും കുടുംബസുഖവും സൗഹൃദവും ഉണ്ടാകുന്നതാണ്. വക്കീലന്മാർ, അക്കൗണ്ടന്മാർ, ജഡ്ജി, അധ്യാപക ജോലി ചെയ്യുന്നവർ, ബാങ്ക് ജീവനക്കാർ എന്നീ തസ്തികളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം കൂടുതൽ ഗുണപരമായ നേട്ടങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. തൻ്റെ വാക്ക് സാമർഥ്യം കൊണ്ട് തന്നെ ജോലിക്ക് ഇൻ്റർവ്യൂവിന് പാസ്സാകാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഏതൊരു ജോലിയിലായാലും ഉയർച്ചയും ഇഷ്ടലാഭവും ഉദ്ദേശിച്ച തരത്തിൽ തന്നെ കാര്യഗുണവും സാമ്പത്തികമായി ഈ സമയം കൂടുതൽ വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിയിൽ സ്ഥാനക്കയറ്റം, മറ്റ് അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമാണ്. അലർജി, വാത കഫ പിത്ത രോഗങ്ങൾക്ക് രോഗശാന്തിയും ഉണ്ടാകുന്നതാണ്. ആരോഗ്യത്തിന് ഈ സമയത്ത് രോഗങ്ങൾ കുറവായിരിക്കും. കൃഷിയിൽ നിന്നുമുള്ള ആദായം കൂടുതൽ ലഭിക്കുകയും ജീവിതസുഖവും തറവാട്ടിൽ സ്വത്ത് ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. തൻ്റെ വാക്കുകൊണ്ടുള്ള ഗുണങ്ങളും മനോധൈര്യവും ഉത്സാഹവും രാശിചക്രത്തിലെ മൂന്നാം കൂറിൻ്റെയും ആറാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ബുധൻ സുഹൃത്ത് ബന്ധം മൂലം കൂട്ടായ ബിസിനസ്സിൽ നിന്നുള്ള ആദായവും ലഭിക്കുവാനും ശത്രു തടസ്സങ്ങൾ മാറി സന്തോഷകരമായി ജീവിതം ഈ കാലഘട്ടത്തിൽ നയിക്കുവാൻ സാധിക്കുന്നതാണ്. ഏതൊക്കെ നക്ഷത്രക്കാർ ആണെന്ന് പറയാം. മേടക്കൂറായ അശ്വതി ഭരണി കാർത്തികകാല് നക്ഷത്രക്കാരാണ്. പത്താം കൂറിൽ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഏറെ നേട്ടങ്ങൾ. മകംപൂരം ഉത്രങ്കാലായ ചിങ്ങം രാശിക്കൂറുകാർക്ക് ആറാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ എല്ലാ തടസ്സങ്ങളും മാറി ജീവിതസുഖവും സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നതാണ്. ബുധനെ കൊണ്ടുള്ള എല്ലാ ഗുണങ്ങളും ഇവർക്കും കിട്ടുന്നതാണ്. ചിത്ര അരചോതി വിശാഖമുക്കാലായ തുലാം രാശിക്കൂറുകാർക്ക് നാലാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ സാമ്പത്തിക വിജയവും ഗൃഹലാഭവും ഗൃഹത്തിൽ സ്വസ്ഥതയും ബുധനെ കൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതെല്ലാം ഇവർക്കും ലഭിക്കുന്നതാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാരായ ധനുരാശിക്കൂറുകാർക്ക് രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ ഐശ്വര്യവും ഭാഗ്യവും കുടുംബസുഖവും ധനനേട്ടങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. ആനന്ദകരമായ സുഖജീവിതവും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ നയിക്കുവാൻ സാധിക്കും. അങ്ങനെ ഈ നാല് രാശിയിൽപ്പെട്ട പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ബുധനെ കൊണ്ടുള്ള ഈ മകരം രാശിയിലേക്കുള്ള മാറ്റം ഏറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നത്.
ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.